ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിന്നേഴ്സ് അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നത് ചില പ്രാദേശിക സംഘടനകളെ പറ്റിയായിരുന്നു. ആർ എസ് എസ്, മുസ്ലിം ലീഗ്, അതുപോലെ തന്നെ ഹിന്ദു മഹാസഭ എന്നീ സംഘടനകളെ പറ്റിയായിരുന്നു നമ്മളെന്തായിരുന്നത് ചർച്ച ചെയ്തിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ക്യാബിനറ്റ് മിഷനെ പറ്റിയാണ്. അപ്പോൾ എന്താണ് ക്യാബിനറ്റ് മിഷൻ, ക്യാബിനറ്റ് മിഷൻ്റെ റോൾ എന്തായിരുന്നു, ക്യാബിനറ്റ് മിഷൻ ഇവിടെ പഠനം നടത്തിയിട്ട് എന്ത് റിപ്പോർട്ടാണ് നൽകിയത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മളെന്താക്കുന്നത് ഈ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന അധികം ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്താക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ക്യാബിനറ്റ് മിഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്രിട്ടീഷുകാരുടെ ഭാവി എങ്ങനെയായിരിക്കും ഇന്ത്യയിൽ എന്നുള്ളതിനെ പറ്റിയ ഒരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ക്യാബിനറ്റ് മിഷൻ അയച്ചത്. അപ്പോൾ ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ആര് വരുന്നത്, ഈ ഒരു ക്യാബിനറ്റ് മിഷൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താ വെച്ചാൽ ഇന്ത്യക്കാർക്ക് എന്താക്കണം, സ്വാതന്ത്ര്യം നൽകണം. പക്ഷെ അത് എങ്ങനെയാണ് നൽകേണ്ടത്, അതുപോലെ തന്നെ ഇവർക്ക് ഇവർക്ക് സ്വാതന്ത്ര്യം നൽകുകയാണെങ്കിൽ തന്നെ ഇവർക്കൊരു ഭരണഘടന ഉണ്ടാക്കണമല്ലോ. ആ ഭരണഘടന ഉണ്ടാക്കേണ്ടത് ഏത് രീതിയിലാണ്, അതിൻ്റെ രൂപരേഖ തയ്യാറാക്കണം. ഈ രണ്ട് ആശയങ്ങളായിരുന്നു, ലക്ഷ്യങ്ങളായിരുന്നു ആർക്കുണ്ടായിരുന്നത്, ഈ ഒരു ക്യാബിനറ്റ് മിഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ക്യാബിനറ്റ് മിഷനിൽ പ്രധാനമായിട്ടും മൂന്ന് ആളുകളാണ് ഉണ്ടായിരുന്നത്. Lord Pethick Lawrence, Sir Stafford Cripps, A V Alexander. ഈ മൂന്ന് ബ്രിട്ടീഷുകാർ, Pethick Lawrence, Stafford Cripps, A V Alexander, ഈ മൂന്ന് ആളുകളായിരുന്നു എന്തിലുണ്ടായിരുന്നത്, ഈ ഒരു ക്യാബിനറ്റ് മിഷൻ എന്ന് പറഞ്ഞ ഒരു മിഷനിലുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ക്യാബിനറ്റ് മിഷൻ്റെ ലക്ഷ്യങ്ങളാണ്. അതായത് ഈ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വരുമ്പോൾ എന്ത് ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിലൊന്ന് ഒന്നാണെന്ത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാനുള്ള ഭരണഘടനാ പദ്ധതി തയ്യാറാക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇന്ത്യക്ക് ഇപ്പോൾ സ്വാതന്ത്ര്യം കൊടുക്കണം, പക്ഷെ അത് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ള ഒരു രൂപരേഖ ഉണ്ടാക്കലാണ് ഒന്നാമത്തെ ലക്ഷ്യം. പിന്നെ അതുപോലെ തന്നെ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്വാതന്ത്ര്യത്തിന് മുന്നേ പറഞ്ഞാൽ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്ന കാലഘട്ടത്താണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലുള്ള മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഈ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ എന്താക്കുക, ഒന്ന് പരിഹരിക്കുക എന്നുള്ളതായിരുന്നു മറ്റൊരു ആശയം, മറ്റൊരു ലക്ഷ്യം. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഇന്ത്യ വേണം, പാകിസ്ഥാൻ വേണം, അങ്ങനെ രണ്ട് ആശയങ്ങൾ ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി ഒറ്റ രാഷ്ട്രമായിട്ട് തുടരണം, ഇന്ത്യ വിഭജിക്കാൻ പാടില്ല, അങ്ങനെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം എന്നുള്ളതായിരുന്നു എന്ത് മറ്റൊരു ലക്ഷ്യം. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യക്കാർക്ക് എങ്ങനെയാണ് അധികാരം കൈമാറുക, അതിൻ്റെ വഴി എന്താണ്, അതൊക്കെ കണ്ടെത്തുക, അതായിരുന്നു മറ്റൊരു ലക്ഷ്യം. ഇത്തരത്തിൽ നാല് ലക്ഷ്യങ്ങളാണ് ആർക്കുണ്ടായിരുന്നത്, ഈ ഒരു ക്യാബിനറ്റ് മിഷൻ്റെ ആളുകൾക്കുണ്ടായിരുന്നത്. ഇനി അടുത്തത് നമ്മൾ ഈ ഒരു ക്യാബിനറ്റ് മിഷൻ്റെ റിപ്പോർട്ട് എങ്ങനെയാണ് നോക്കാം. അതായത് ക്യാബിനറ്റ് മിഷൻ ഇവിടെ വന്ന് പഠിച്ചു, എന്നിട്ട് ഓരെന്താക്കി, ഒരു പ്ലാൻ തയ്യാറാക്കി. അപ്പോൾ ആ പ്ലാനാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ഒന്നാമത്തെ പ്ലാനാണെന്ത്, ഒന്നാമത്തെ പോയിന്റാണെന്ത്, ഇന്ത്യ എന്താക്കുക, ഒറ്റ രാജ്യമാക്കുക. അതായത് പാകിസ്ഥാൻ വേണ്ട, ഇന്ത്യ വേണ്ട, ഒറ്റ രാജ്യം, ഒറ്റ രാജ്യം മതി. അപ്പോൾ അതിൽ ഓല് പറയണത് എന്താ വെച്ചാൽ ഇന്ത്യ എന്താക്കണം, ഒറ്റ രാജ്യമായിട്ട് തുടരണം. അതിൽ കേന്ദ്ര സർക്കാരിനെന്തുണ്ടാവും, ചെറിയ അധികാരങ്ങൾ മാത്രമേ ആർക്കുണ്ടാവുള്ളൂ, ഈ ഒരു കേന്ദ്ര സർക്കാരിനുണ്ടാവുള്ളൂ. ചെറിയ അധികാരം മീൻസ് ഒരു ലിമിറ്റഡ് അധികാരം മാത്രമേ ആർക്കുണ്ടാവുള്ളൂ, കേന്ദ്ര സർക്കാരിനുണ്ടാവുള്ളൂ. അപ്പോൾ കേന്ദ്ര സർക്കാരിന് ഏതൊക്കെ അധികാരം ഉണ്ടാവും വെച്ചാൽ വിദേശകാര്യങ്ങളിൽ ആർക്ക് നോക്കാം, കേന്ദ്ര സർക്കാരിനെ നോക്കാം. അതുപോലെ തന്നെ പ്രതിരോധത്തിൽ കേന്ദ്ര സർക്കാരിനെ നോക്കാം. അതുപോലെ തന്നെ ആശയവിനിമയം അതിലും എന്ത് നോക്കാം, കേന്ദ്ര സർക്കാരിനെ നോക്കാം. ബാക്കിയുള്ള എല്ലാ അധികാരങ്ങളും ആർക്കേക്കാരം, പ്രവിശ്യകൾക്കേക്കാരം. പ്രവിശ്യകൾ എന്ന് പറഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിൽ കുറേ നാട്ടുരാജ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതാണ് പ്രവിശ്യകൾ. ഇപ്പോൾ ബോംബെ, മദ്രാസ്, കൊൽക്കത്ത എന്നുള്ള പ്രവിശ്യകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതുപോലെ പല പ്രവിശ്യകളും പിൽക്കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ പ്രവിശ്യകൾക്ക് കൈകാരം എന്ത് പിന്നെ കൂടുതൽ എല്ലാ അധികാരങ്ങളും ഉണ്ടാവുക. ഇനി രണ്ടാമത്തെ പോലെ പ്ലാനിലുള്ളതാണ് പ്രവിശ്യകളുടെ ഗ്രൂപ്പിങ്. അതായത് ഓരോ പ്രവിശ്യനും വ്യത്യസ്ത ഗ്രൂപ്പായിട്ട് തിരിക്കണം. അപ്പോൾ പ്രധാനമായിട്ടും ഇവർ പറഞ്ഞതെന്താ വെച്ചാൽ പ്രവിശ്യകളെ എന്താക്കണം, മൂന്ന് ഗ്രൂപ്പുകളാക്കി തിരിക്കണം. എ ബി സി പറഞ്ഞ മൂന്ന് ഗ്രൂപ്പുകളാക്കിയിട്ട് ആരെ തിരിക്കണം, ഇരു പ്രവിശ്യകളെ തിരിക്കണം. അതിൽ ഒന്നാമത്തെ ഗ്രൂപ്പിൽ ആര് പെടും, ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങൾ. അതായത് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഹിന്ദുക്കൾ ഭൂരിപക്ഷം താമസിക്കുന്നത്, അപ്പോൾ ആ ഒരു പ്രദേശങ്ങളെ എന്താക്കും, ഈ ഗ്രൂപ്പ് എയിലാടാക്കും. ഈ ഗ്രൂപ്പ് ബിയിലുള്ളത് ആരൊക്കെ വെച്ചാൽ ഈ ഒരു മുസ്ലിങ്ങൾ കൂടുതലുള്ള പ്രദേശങ്ങൾ, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളാണ് ഗ്രൂപ്പ് ബിയിലുണ്ടാവുക. അപ്പോൾ ഈ ബി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഈ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ. ഇനി ഗ്രൂപ്പ് സിയിൽ ആരൊക്കെ വിടുക വെച്ചാൽ അവിടെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ തന്നെയാണ്, പക്ഷേ അത് വടക്ക് കിഴക്കേ കാരം വരിക. അങ്ങനെ ഈ മൂന്ന് രീതിയിലുള്ള ഗ്രൂപ്പ് എ ബി സി ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള ഒരു ഗ്രൂപ്പിംഗ് എന്താക്കണം, പ്രവിശ്യകൾക്കിടയിൽ നടത്തണം എന്ന് ആര് നിർദ്ദേശിക്കുകയാണ്, ഈ ഒരു ക്യാബിനറ്റ് മിഷൻ സ്വീ നിർദ്ദേശിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഓരോ പ്രവിശ്യകളുണ്ടാവുമല്ലോ, പ്രവിശ്യകളുടെ ഗ്രൂപ്പ്, നമ്മളിപ്പോൾ എ ബി സി പറഞ്ഞത്, അപ്പോൾ ഗ്രൂപ്പ് എ ഉണ്ട്, ഗ്രൂപ്പ് ബി ഉണ്ട്, ഗ്രൂപ്പ് സി ഉണ്ട്. അപ്പോൾ ഓരോ ഗ്രൂപ്പിനും എന്താക്കുക, ഒരു അധികാരം, സ്വയംഭരണാധികാരം നൽകുക. ഒരു സ്വന്തമായിട്ട് അവിടെയാണ് ഭരിച്ചോട്ടെ. അപ്പോൾ ഗ്രൂപ്പ് എയിലുള്ള ആളുകൾ ഓല് ആ ഒരു ഗ്രൂപ്പ് എൻ്റെ ഭാഗത്ത് സ്വന്തമായിട്ട് ഭരിച്ചോട്ടെ. അങ്ങനെ ഓരോരുത്തർക്കും എന്താക്കുക, സ്വയം ഭരണാധികാരം നൽകുക എന്നുള്ളതാണെന്ത് ഈ ഒരു രണ്ട ഇവരുടെ ഈ ഒരു ക്യാബിനറ്റ് മിഷൻ്റെ പ്ലാനിലുള്ള രണ്ടാമത്തെ പോയിന്റ്. ഇനി ഇവരുടെ മൂന്നാമത്തെ പോയിന്റ് ആയിരുന്നു ഭരണഘടനാ സഭ. ഇന്ത്യക്ക് എന്താക്കണം, ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ഇവരതിനെ പറയണതെന്ന് വെച്ചാൽ ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിക്ക് ഇപ്പോൾ അസംബ്ലിക്ക് സ്വാഭാവികമായിട്ടും ആളുകൾ വേണമല്ലോ. ഇപ്പോൾ നമ്മൾ എന്നറിയാം, നമുക്ക് ലെജിസ്ലേറ്റീവ് അസംബ്ലി, ലോക്സഭ ഉണ്ട്, രാജ്യസഭ ഉണ്ട്, സംസ്ഥാന നിയമസഭകളൊക്കെ ഉണ്ട് നമ്മളെ കേരളത്തിലും ഇന്ത്യയിലൊക്കെ. അപ്പോൾ ഇതിലേക്കൊക്കെ നമ്മളിങ്ങനെ ആളുകൾ തിരഞ്ഞെടുക്കുന്നത് തിരഞ്ഞെടുപ്പിലൂടെ വോട്ട് ചെയ്തിട്ടാണ് നമ്മളെന്താക്കൽ, ആളുകളെ തിരഞ്ഞെടുക്കൽ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലേക്കും ആളുകളെ തിരഞ്ഞെടുക്കണം. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന പ്രവിശ്യാ നിയമസഭകളുണ്ടാവുമല്ലോ, പ്രവിശ്യകളുടെ നിയമസഭകളാണ് എന്താക്കേണ്ടത്, ഈ ഒരു ആളുകളൊക്കെ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതാണ് മറ്റൊരു പോയിന്റ്. പിന്നെ ഓല് പറഞ്ഞതെന്താ വെച്ചാൽ ഇവിടെ ഒരു ഇടക്കാല സർക്കാർ വരണം. അതിപ്പോൾ സ്വാതന്ത്ര്യം കിട്ടുകയാണല്ലോ, അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയാൽ ഇങ്ങനെ ഒരു അരാജകത്വത്തിലൂടെ ഇങ്ങനെ പോകാൻ പാടില്ല. അതിൻ്റെ മുന്നേ തന്നെ എന്താവണം, ഒരു ഇടക്കാല സർക്കാർ ഇവിടെ വരണം. അപ്പോൾ അതിനെന്താക്കണം? ഇന്ത്യക്കാരുടെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല സർക്കാർ ഇവിടെ രൂപീകരിക്കണം എന്നുള്ളതാണ് അവരുടെ നാലാമത്തെ പോയിൻ്റായിട്ട് പറയുന്നത്. അപ്പോൾ ഈ നാല് പോയിന്റുകളാണ് പ്രധാനമായിട്ടും ഒരു ക്യാബിനറ്റ് മിഷൻ മുന്നോട്ട് വെച്ചത്. പക്ഷേ ഈ ഒരു ക്യാബിനറ്റ് മിഷൻ ശരിക്കും എന്താണ്? പരാജയപ്പെടുകയാണ്. പരാജയപ്പെട്ടു. അങ്ങനെ സ്വാഭാവികമായിട്ടും എന്തായി? ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് മാറുകയാണ്. അതായത് അവരുടെ പ്ലാനിലുണ്ടായിരുന്ന എന്തായിരുന്നു? ഈ ഇന്ത്യ എന്നുള്ളത് ഒറ്റ രാജ്യം മാത്രമായിരുന്നു, വിഭജിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു. എന്നാൽ പിന്നീട് എന്തായി? ഇന്ത്യ വേറെയായി, പാകിസ്ഥാൻ വേറെയായി. അങ്ങനെ പിന്നീട് മൗണ്ട് ബാറ്റൺ പദ്ധതി പ്രഖ്യാപിക്കുകയാണ്. മൗണ്ട് ബാറ്റൺ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ പ്രഖ്യാപിച്ചു. അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് എന്താവുകയാണ്? രൂപം കൊള്ളുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമുക്ക് ഈ ഒരു ക്യാബിനറ്റ് മിഷൻ പ്ലാനെ പറ്റി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ എന്താക്കാം, നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്ന ഭൂരിഭാഗം ആളുകളും എന്തായിട്ടില്ല, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഹിസ്റ്ററി പഠിക്കുന്ന സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ ഹിസ്റ്ററി പഠിക്കാൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് എന്താക്കുക, ഒന്ന് ഷെയറും ചെയ്യുക. സോ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.